നമസ്കാരം. ഇസ്രായേൽ ഹിസ്ബുള്ളക്കെതിരെ നടത്തുന്ന അന്തിമ യുദ്ധം പോലെയായിരുന്നു PV Anvar മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചത്. പിണറായി അല്ല തന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞെങ്കിലും പിണറായിയുടെ ഇടതും വലത്തുമുള്ള പോരാളികൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ അതിന് മുഖം മൂടിയായി മറുനാടൻ ഷാജനെതിരെയാണ് യുദ്ധമെന്ന് പരസ്യമായി പറഞ്ഞ് രംഗത്തിറങ്ങിയപ്പോൾ പലരും കരുതിയത് ഒരു തന്ത്രജ്ഞന്റെ അത്യുഗ്രൻ നീക്കമെന്നാണ്. അതുകൊണ്ട് മറുനാടനെ താഴെ ഇറക്കുന്നതിന് വേണ്ടി ഒരു വർഷത്തോളം കഠിന പ്രയത്നം നടത്തി ക്ഷീണിച്ച് പരവശനായി പോയ അൻവർ വീണ്ടും ഇതാ യുദ്ധവിജയത്തിനായി എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞ് വെട്ടിക്കിളികളായ സൈബർ പൊട്ടന്മാർ കൂടെ കൂടി. മറുനാട നീ തീർന്നു, ഇക്കുറി ജയിലാണ് നിന്റെ അന്തിമ താവളം എന്ന് പറഞ്ഞ് അവർ അട്ടഹസിക്കുകയായിരുന്നു. അവർക്ക് ആത്മവിശ്വാസം ഉണ്ടാക്കി കൊടുത്തത് A D G P Ajith കുമാറിനെ രക്ഷ തേടി രണ്ട് കോടി രൂപ മറുനാടൻ ഷാജൻ കൈക്കൂലി കൊടുത്തു എന്ന ആരോപണമായിരുന്നു. വാസ്തവത്തിൽ പിണറായിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് അൻവർ രംഗത്തിറങ്ങുമ്പോൾ അതിന്റെ പിന്നിൽ സ്വർണം പൊട്ടിക്കൽ സംഘത്തിന്റെ താല്പര്യമുണ്ടായിരുന്നു എന്നിപ്പോൾ വ്യക്തമാകുമ്പോൾ അക്കൂട്ടത്തിലേക്ക് അകാരണമായി മറുനാടൻ ഷാജനെ കൂടി പിടിച്ചിട്ടത് ഒന്നും നടന്നില്ലെങ്കിൽ സെറ്റിൽമെന്റ് എന്ന നിലയിൽ മറുനാടനെ പൂട്ടുന്ന കാര്യത്തിലെങ്കിലും വിജയിച്ചേക്കും എന്ന് പ്രതീക്ഷിച്ചായിരുന്നു. എല്ലാ ആഗ്രഹങ്ങൾക്കും അന്ത്യം കുറിച്ചുകൊണ്ട് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു, നിയമവിരുദ്ധമായ കാര്യങ്ങൾക്ക് കൂട്ടുനിൽക്കാൻ ഇനി പ്രയാസമാണെന്ന്. മറുനാടനെ പൂട്ടാൻ പോലീസ് പരിശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല എന്ന് മുഖ്യമന്ത്രിക്ക് തുറന്നു പറയേണ്ടി വന്നു. എന്ന് മാത്രമല്ല, മുന്നറിയിപ്പ് കൊടുത്തു. സോഷ്യൽ മീഡിയയിലൂടെ അച്ചടക്ക ലംഘനം തുടർന്നാൽ താനും തന്റെ വഴി നോക്കുമെന്ന്. അൻവർ മാനം രക്ഷിക്കുന്നതിന് വേണ്ടി പിണറായിക്ക് മറുപടിയുമായി രംഗത്ത് വന്നെങ്കിലും അതിൽ ഉറച്ചു നിൽക്കാൻ പിന്നീട് ആശങ്കപ്പെടുന്ന കാഴ്ചയാണ് കണ്ടത്. ഏറെ വൈകാതെ താനിനി പരസ്യ പ്രതികരണമില്ല എന്ന് പറഞ്ഞ് സ്വയം കീഴടങ്ങിയ അൻവർ ട്രോൾ മഴയിൽ കുതിർന്നു. A D G P Ajith കുമാറിനെ മറുനാടൻ ഷാജനെയും വരെ പിണറായി സംരക്ഷിച്ചുകൊണ്ട് മറുപടി പറഞ്ഞതോടെ കലിപൂണ്ട അൻവർക്ക് മുമ്പിൽ മറ്റു വഴികളൊന്നും ഇല്ലാതായി. അങ്ങനെ തൽക്കാലത്തേക്ക് വെടിനിർത്തൽ പ്രഖ്യാപിച്ചെങ്കിലും അൻവർക്ക് കലിപ്പ് അടങ്ങിയില്ല. താൻ വില്ലാളി വീരനാണ്, കടന്നൽ രാജയാണ് എന്നൊക്കെ അവകാശപ്പെടുന്ന അൻവർ ആ കടന്നൽ രാജാ സ്വഭാവം കാണിക്കാൻ ഇന്നലെ മെക്കിട്ട് കയറിയത് പി എസ് സി ടെസ്റ്റ് എഴുതി ശമ്പളം കൈപ്പറ്റുന്ന ഒരു പാവം സർക്കാർ ഉദ്യോഗസ്ഥന്റെ പുറത്താണ്. വനം വകുപ്പിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോയതായിരുന്നു അൻവർ. അൻവർ ഇറക്കിയതിനു ശേഷം കാറ് പാർക്ക് ചെയ്യാൻ ഡ്രൈവർ പോയി. അൻവർ കട്ടക്കലിപ്പിൽ ചാനലുകളെ വേണ്ടതുപോലെ ഗവനിക്കാതെ ചടങ്ങിൽ പങ്കെടുത്ത് മന്ത്രിയെ ഇരുത്തിയൊന്ന് പൊരിച്ചു. മന്ത്രി എ കെ ശശീന്ദ്രനെ പുറത്താക്കാൻ എൻ സി പി എന്ന രാഷ്ട്രീയ പാർട്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പിണറായി സമ്മതിക്കാത്തതുകൊണ്ട് അത് നടക്കാത്തത് എന്നറിയാവുന്ന അൻവർ ശശീന്ദ്രനെ ആസാക്കുന്ന തരത്തിലായിരുന്നു പ്രസംഗിച്ചത്. കെ സുധാകരൻ വിചാരിച്ചിട്ട് നന്നാവാത്ത വനം വകുപ്പിനെ നന്നാക്കാൻ പാവം ശശീന്ദ്രൻ എങ്ങനെ കഴിയും എന്ന് ചോദിച്ച് പരിഹസിച്ചായിരുന്നു പ്രസംഗം തുടർന്നത്. തുടർന്ന് വനം വകുപ്പ് മന്ത്രിയുടെ മുമ്പിലിരുന്നു കൊണ്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ ഇടിക്കണം, ചവിട്ടണം, കൊല്ലണം എന്നൊക്കെ പ്രഖ്യാപിച്ചു.
ആളുകൾ പോയി ഈ ആനശല്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ചോദിച്ച ചോദ്യം എന്താ പറയുക നിങ്ങൾക്ക്?
പത്ത് ലക്ഷം കിട്ടുന്നില്ലേ? ഞാൻ തന്നെ അപ്പച്ചവിട്ടുവാനേ. കെ സുധാകരൻ മന്ത്രിയായിരുന്ന കാലത്ത് രണ്ടായിരത്തി നാലിൽ എനിക്ക് ഓർമ്മയുണ്ട്, അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്റെ പൊന്നൻവറെ വല്ലാത്തൊരു വകുപ്പാണിത്, ആന പിടിച്ചു വലിച്ചാ പോരൂല. പിന്നെ ഈ സാധുവിന്റെ കാര്യം എടുക്കാനുണ്ടോ?
പിണറായി മിണ്ടരുതെന്ന് പറഞ്ഞാലും തന്നെ അതിന് കിട്ടില്ല എന്ന മുന്നറിയിപ്പായിരുന്നു മന്ത്രിയോട് നടത്തിയ ഈ ആക്ഷേപം. മന്ത്രിയാവട്ടെ സൗമ്യതയോടെയാണ് അതിനോട് പ്രതികരിച്ചത്. അൻവറിനെ പോലെ സംസാരിക്കാൻ എനിക്കറിയില്ലെന്നും pinarayi vijayan എല്ലാം അറിയുന്നുണ്ട് എന്നും പറഞ്ഞ് മന്ത്രി സ്ഥലം കാലിയാക്കി. തിരിച്ചു വരുമ്പോഴാണ് കടന്നൽ രാജയുടെ സാരഥി ചെവിയിൽ ഒരു പരാതി പറഞ്ഞത്. തന്റെ വാഹനം രണ്ടു മൂന്ന് തവണ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ മാറ്റിയിടിച്ചത്രേ. എം എൽ എയുടെ വാഹനമായിട്ടും അങ്ങനെ മാറ്റിയിടാൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും മുകളിൽ നിന്നുള്ള ഉത്തരവ് കൊണ്ടാണ്. ഒരുപക്ഷെ നിയമം അങ്ങനെയാവാം. അല്ലെങ്കിൽ കടന്നൽ രാജയുടെ വാഹനമാണല്ലോ, റോഡ് ഗതാഗതം മുടക്കി നടു റോഡിൽ പാർക്ക് ചെയ്യാം എന്ന ഹുങ്ക് ആ ഡ്രൈവർ കാട്ടിയത് കൊണ്ടാവാം. ആരുടെയെങ്കിലും പുറത്ത് മെക്കിട്ട് കയറാൻ അവസരം കാത്തിരുന്ന അൻവർ അത് മുതലെടുത്തു. സർക്കാർ ഉദ്യോഗസ്ഥന് ഒന്നും മിണ്ടാൻ കഴിയില്ല എന്നറിഞ്ഞുകൊണ്ട് അയാളോട് പൊട്ടിത്തെറിച്ചു. മര്യാദയുടെ അങ്ങേയറ്റം കടന്നുള്ള തനി ഫ്യൂഡലിസ്റ്റ് മാടമ്പി പ്രയോഗമായിരുന്നു അൻവർ നടത്തിയത്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ അൻവറെ പോലൊരു ജനപ്രതിനിധിയുടെ നേരെ, അല്ലെങ്കിൽ വലിയ ഗുണ്ടാബന്ധമൊക്കെയുള്ള അൻവറെ പോലൊരു രാഷ്ട്രീയ നേതാവിനെതിരെ ഒന്നും സംസാരിക്കാൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞ് നിസ്സഹായനായി നിന്ന മനുഷ്യന്റെ മുഖത്ത് നോക്കി അലറി വിളിക്കുകയായിരുന്നു അൻവർ.
ഞാൻ നാല് മണിക്ക് ഞാൻ ടി വിയിലുണ്ടാവും, അവിടെ വന്ന് എന്നെ കാണാൻ പറയണം. പറഞ്ഞ മനസ്സിലായോ? ഇല്ലെങ്കിൽ ഞാൻ വരും ഇങ്ങോട്ട്. ഇതിന് മതി, മനസ്സിലായോ? മര്യാദ എന്ന് പറഞ്ഞ മനുഷ്യരോടാ. നിങ്ങൾ കുറെ ആൾക്കാർ ട്രൗസർ ഇട്ട് നടക്കുന്നതല്ല ഫോറസ്റ്റ്. രണ്ടിത്തരം ചെയ്യാം.
അൻവറുടെ കൊലവിളിയുടെ മുമ്പിൽ നിസ്സഹായനായി നോക്കി നിൽക്കാൻ മാത്രമേ ആ ഉദ്യോഗസ്ഥന് കഴിഞ്ഞുള്ളൂ. അയാളെല്ലാം സമ്മതിച്ചു. പക്ഷേ അൻവറുടെ കണക്കുകൂട്ടൽ തെറ്റിപ്പോയി. നാലു മണിക്ക് മുമ്പ് മേലുദ്യോഗസ്ഥനോട് തന്നെ വന്ന് കാണണം, അല്ലെങ്കിൽ താൻ അങ്ങോട്ട് വരും എന്ന് ഭീഷണിപ്പെടുത്തി പോയെങ്കിലും ആ മേലുദ്യോഗസ്ഥൻ അത് ഗവനിച്ചില്ല. അൻവറുടെ ഹുങ്കും അഹങ്കാരവും മാടമ്പിത്തരവും വീട്ടിൽ വെച്ചാൽ മതി എന്ന് ആ മേലുദ്യോഗസ്ഥൻ അങ്ങ് തീരുമാനിച്ചു. ആരാണ് ആ ഉദ്യോഗസ്ഥനെന്ന് എനിക്കറിയില്ല. എങ്കിലും അൻവറെ ഭയപ്പെട്ട് നാലു മണിക്ക് മുമ്പോ അല്ലാതെയോ എം എൽ എയെ കാണാൻ പോവാത്ത ആ മേലുദ്യോഗസ്ഥനെ ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. ഉദ്യോഗസ്ഥന്മാർ മന്ത്രി പറയുന്ന നിയമവിരുദ്ധ പ്രവൃത്തി പോലും ചെയ്യേണ്ട കാര്യമില്ല. പിന്നെയാണോ അനേകം ക്രിമിനൽ കേസുകളിൽ പ്രതിയായ സ്വർണ്ണക്കടത്ത് സംഘത്തിന്റെ ഭാഗമെന്ന് മുഖ്യമന്ത്രി തന്നെ ആരോപിച്ച ഒരു എം എൽ എയുടെ മുമ്പിൽ പേടിച്ചു നിൽക്കേണ്ടത്? ആ മേലുദ്യോഗസ്ഥൻ നട്ടല്ലോടെ അൻവറുടെ അന്ത്യശാസനം തള്ളിക്കളഞ്ഞു. നാലു മണിക്ക് മുമ്പോ ഇന്ന് നേരം വെളുത്ത് ഇത്ര നേരമായിട്ടോ ആ ഉദ്യോഗസ്ഥൻ പോയില്ല. വിചിത്രമായ സംഗതി അതല്ല, മുൻപ് പ്രഖ്യാപിച്ചതുപോലെ ആ ഉദ്യോഗസ്ഥനെ തേടി അൻവർ എത്തിയതുമില്ല. അൻവർ കടന്നൽ രാജയാണെന്ന് അൻവറിന് മാത്രമേ തോന്നലുള്ളൂ. ഉദ്യോഗസ്ഥർക്കൊക്കെ ആ തോന്നൽ നഷ്ടപ്പെട്ടു എന്നതിന് തെളിവാണിത്. പറഞ്ഞ വാക്ക് പാലിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥനെ തേടിപ്പോയി ഭീഷണിപ്പെടുത്തിയാൽ അടുത്ത കേസുണ്ടാകുമെന്നും സാക്ഷാൽ pinarayi vijayan തന്നെ രംഗത്തിറങ്ങുമെന്നും അൻവർക്ക് നന്നായി അറിയാവുന്നതുകൊണ്ട് പറഞ്ഞ വാക്ക് വിഴുങ്ങി വീട്ടിലിരിപ്പാണിപ്പോൾ. ഒരു ജനപ്രതിനിധി എങ്ങനെയാവരുതേ എന്ന ഉദാഹരണമായി അൻവർ മാറുകയും പാവപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ അടിമകളായി കരുതി ആക്രോശിക്കുകയും ചെയ്തതിനുള്ള തിരിച്ചടിയായിരുന്നു ആ ഉദ്യോഗസ്ഥന്റെ തന്റെ ഇടം. മേലുദ്യോഗസ്ഥൻ പുല്ലുവില കൊടുക്കാതിരുന്നതോടെ വായടച്ച് വീട്ടിലിരിക്കേണ്ട ഗതികേടിലേക്ക് അൻവർ മാറി. അൻവറുടെ ഹീറോയിസത്തെ പിന്തുണയ്ക്കാനും ജയ് വിളിക്കാനും ആളും കുറഞ്ഞു വരുന്നുണ്ട്. ഇന്നലെ തന്നെ pinarayi vijayan മറ്റൊരു മുന്നറിയിപ്പ് കൂടി കൊടുത്തതുകൊണ്ട് തന്നെ അൻവർ ഒന്നും മിണ്ടുന്നില്ല. താനൊരു മഹാസംഭവമാണ്, താനില്ലെങ്കിൽ കേരളമില്ല, താനില്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയില്ല, താനില്ലെങ്കിൽ നിലമ്പൂരില്ല, താനില്ലെങ്കിൽ ഒന്നുമില്ല എന്ന് ധരിച്ച് വശായിരിക്കുന്ന അൻവർക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല തിരിച്ചടിയാണ് ആ മേലുദ്യോഗസ്ഥന്റെ ധിക്കാരം. ആ ധിക്കാരത്തിന് മുൻപിൽ മൗനം പാലിക്കാൻ മാത്രമേ കഴിയൂ. ആ ധിക്കാരം നിയമമാണ് എന്ന് അൻവർ ഇനിയെങ്കിലും തിരിച്ചറിയട്ടെ. സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥരോട് രാഷ്ട്രീയക്കാർ മര്യാദയുടെ ഭാഷയിലാണ് സംസാരിക്കുന്നത്. അൻവർക്ക് ആ ഭാഷ അറിയില്ല. താൻ പരമാധികാരിയായ മാടമ്പിയാണ്, തന്റെ അടിമകളാണ് സകലരും എന്ന് ധരിച്ചു വശായി കളത്തിലിറങ്ങിയതിന്റെ പ്രതിഫലനമാണ് ഇപ്പോൾ സംഭവിച്ചത്. എന്തായാലും അൻവർ ഒന്നുമല്ലാതായി തീരുന്നു എന്ന അവസ്ഥ ഇപ്പോഴെങ്കിലും തിരിച്ചറിയുന്നത് നല്ലതാണ്. ഇത്തരം ഗീർവാണങ്ങളും ഭീഷണികളും മുന്നറിയിപ്പുകളും ഒന്നും അൻവറെ ഇനി സഹായിക്കില്ലെന്നും പിന്തുണച്ച് ജയ് വിളിച്ചവരൊക്കെ സ്ഥലം കാലിയാക്കുമെന്നും ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞാൽ ബാക്കിയുള്ള മാനമെങ്കിലും കാത്തു സൂക്ഷിക്കാൻ കഴിയും.